കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി മലയാള ചാനൽ നരേന്ദ്രമോദിയുടെ ഒരു ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി. അതിൽ സിന്ധു സൂര്യകുമാർ അടക്കം ഏഷ്യാനെറ്റ് ഗ്രൂപ്പിലെ, അതായത് ഏഷ്യാനെറ്റിന് അനവധി ചാനലുകളുണ്ട് കന്നഡയിലും മറ്റുമൊക്കെ, അവിടെങ്ങളിൽ നിന്നൊക്കെയുള്ള ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ മൂന്ന് ജേർണലിസ്റ്റുകളാണ് അതിൽ പങ്കെടുത്തത്. പ്രധാനമായും നരേന്ദ്രമോദിയെ കാണുമ്പോൾ സ്വാഭാവികമായും കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ ആദ്യം ചോദിക്കുന്ന ക്രിസ്തീയ സഭകളുടെ കാര്യവും മണിപ്പൂരും മറ്റുമായിരിക്കും. ആ ചോദ്യം തന്നെ വരികയുണ്ടായി. കൃത്യമായി തന്നെ അതിന് മറുപടി നരേന്ദ്രമോദി നൽകുകയുണ്ടായി. സിന്ധു സൂര്യകുമാറാണ് ആ ചോദ്യം ചോദിച്ചത്. കഴിഞ്ഞ കുറേ കാലമായി സിന്ധു സൂര്യകുമാർ തൻ്റെ പ്രോഗ്രാമിലൂടെ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നലെ മോദിയെ കണ്ടപ്പോൾ ആ ചോദ്യം ചോദിച്ചു. അദ്ദേഹം അവർ ചോദിച്ച ചോദ്യം ഇതാണ്: ക്രിസ്തീയ സഭകളുമായി ബി ജെ പിക്ക് നല്ല ബന്ധമല്ലല്ലോ, ഇല്ലെങ്കിൽ നല്ല ബന്ധമാണോ എന്നുള്ള രീതിയിലൊരു ചോദ്യമായിരുന്നു. അതിന് നരേന്ദ്രമോദി നൽകിയ മറുപടി കൃത്യമാണ്. അദ്ദേഹം പറഞ്ഞത്, എല്ലാ മാസവും ആറ് മുതൽ എട്ട് വരെ ബിഷപ്പുമാർ തന്നെ കാണാനെത്തുന്നുണ്ട്. അവർ അവരുടെ പ്രശ്നങ്ങൾ തന്നോട് പറയുന്നുണ്ട്. പരിഹരിക്കാൻ പറ്റുന്നതെല്ലാം താൻ പരിഹരിച്ച് നൽകുന്നുണ്ട്. സഭാ തർക്കം ഉൾപ്പെടെ തൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, അതായത് കേരളത്തിൽ നിന്ന് വന്ന ബിഷപ്പുമാരും മത്രാന്മാരും ഒക്കെ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, തങ്ങളുടെ സഭയ്ക്കിടയിൽ പ്രശ്നമുണ്ടാക്കുന്നത് എൽ ഡി എഫും യു ഡി എഫുമാണ്. അവരാണ് തങ്ങളെ തമ്മിൽ തല്ലിക്കുന്നതും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും. ഇതിനുശേഷം മറുചോദ്യം ചോദിക്കാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായില്ല. കാരണം വ്യക്തമായി തന്നെയുള്ള ഉത്തരമായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, പിണറായി വിജയനും താങ്കളും ടൈയപ്പാണോ? പിണറായി വിജയനോട് വിജയനോട് താങ്കൾക്ക് സോഫ്റ്റ് കോർണറാണോ? എന്തുകൊണ്ട് പിണറായി വിജയനെ പിടിക്കുന്നില്ല എന്ന് നരേന്ദ്രമോദി ചിരിച്ചുകൊണ്ട് പറഞ്ഞ മറുപടി, ഇന്ത്യയിലെ ഇത്തരം കേസുകൾ, കള്ളപ്പണ കേസുകൾ അന്വേഷിക്കുന്ന ഇ ഡി ആണ്. ഇ ഡി അന്വേഷിക്കുന്ന അല്ലെങ്കിൽ അന്വേഷിച്ച തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകളും രാഷ്ട്രീയക്കാർക്കെതിരെയല്ല, ബിസിനസ്സുകാർക്കും മറ്റുള്ളവർക്കും എതിരെയുള്ള കേസുകളാണ്. കേവലം മൂന്നേ മൂന്ന് ശതമാനം കേസുകളിൽ മാത്രമാണ് രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്തുകൊണ്ട് ഇതിൽ രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പിടികൂടുന്ന ഉദ്യോഗസ്ഥന്മാരെയോ ഇല്ലെങ്കിൽ ബിസിനസ്സുകാരെയോ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് രാഷ്ട്രീയക്കാർ ഈ കണ്ണികളിൽ പെടുന്നതും അവർ അകത്താകുന്നതും. തനിക്ക് പിണറായി വിജയനോട് വിരോധമുണ്ടായിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധമുണ്ടായിരുന്നെങ്കിൽ തനിക്ക് പണ്ടേക്ക് പണ്ടേ ഇവരെയൊക്കെ പൊക്കി അകത്തിടാമായിരുന്നു. അതുകൊണ്ട് ഇ ഡി ഒരു സ്വതന്ത്ര അന്വേഷണ ഏജൻസിയാണ്. അവരന്വേഷിക്കുന്നു. ആ അന്വേഷിച്ച് കണ്ടെത്തുന്നതിലേക്ക് അവരെത്തുന്നു. അറസ്റ്റോ അല്ലോ മറ്റു നടപടികളിലോ പിന്നീടുണ്ടാകുന്നു. അതായത് തൊണ്ണൂറ്റിയേഴ് ശതമാനം കേസുകളും രാഷ്ട്രീയക്കാർക്കെതിരെയല്ല. കേരളത്തിലടക്കം ഇടതുപക്ഷവും മറ്റുള്ളവരും പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങളെ വേട്ടയാടുന്നത്. ഈ കണക്കുകൾ തന്നെ പറയുന്നു തൊണ്ണൂറ്റേഴ് ശതമാനം രാഷ്ട്രീയക്കാരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, രാഷ്ട്രീയക്കാരുമായിട്ട് അല്ല. പക്ഷേ മൂന്ന് ശതമാനം രാഷ്ട്രീയക്കാർ ഇതിലുണ്ട്, കേജ്രിവാൾ അടക്കം. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നടന്ന മദ്യകുംഭകോണത്തിൻ്റെ ഒരറ്റം ചെന്ന് നിൽക്കുന്ന കേജ്രിവാളിലാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ഇതുപോലുള്ള അഴിമതികളിൽ അന്വേഷണം എത്തി നിൽക്കുന്നത് മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണോ എങ്കിൽ സ്വാഭാവികമായും അറസ്റ്റും ചോദ്യം ചെയ്യലും ഉണ്ടാകും. മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത്, ഈ കരുവന്നൂർ കേസിൽ എന്തുകൊണ്ട് ഇത്ര ധൃതി പിടിച്ച് ഇടപെടുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അത് ഖജനാവുമായി ബന്ധപ്പെട്ട കേസല്ല, സർക്കാരുമായി ബന്ധപ്പെട്ട കേസല്ല, പാവപ്പെട്ടവരുടെ പണം കൊള്ളയടിച്ച കേസാണ്. അതുകൊണ്ട് തനിക്കതിൽ ഇടപെടാതിരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ദ്രുതഗതിയിൽ ഇടപെട്ട് അവർക്ക് ആ പണം തിരിച്ചു കൊടുക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കരുവന്നൂർ താൻ ഇടപെടുക തന്നെ ചെയ്യും. കാരണം അത് സർക്കാരുമായി ബന്ധപ്പെട്ടൊരു അഴിമതിയല്ല, ഇതൊരു പച്ചയായ അഴിമതിയാണ്. പാവപ്പെട്ടവരുടെ പണം, നിക്ഷേപിച്ചവരുടെ പണം അടിച്ചു മാറ്റിയ കേസ് തന്നെയാണ്. അതുകൊണ്ടാണ് താൻ അതിൽ ദ്രുതഗതിയിൽ ഇടപെട്ടത്. ഏതായാലും മോദിയെ വെള്ളം കുടിപ്പിക്കാനും ഒപ്പം തന്നെ വട്ടം ചുറ്റിക്കാനും പോയവരൊക്കെ വട്ടം ചുറ്റിയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് പ്രേക്ഷകർ തീരുമാനിക്കേണ്ടതാണ്. News desk news India Malayalam.